പള്ളിയിലെ ഉസ്താദിനെ തെരഞ്ഞ് അയൽപക്കത്തുള്ള പയ്യൻ ഓടി വരുന്നു. ഉസ്താദെ, വാപ്പ മരണപ്പെട്ടു, പെട്ടെന്ന് വരണം. ഉടനെ ആ വീട്ടിലെത്തിയപ്പോൾ ആ പിതാവ് കസേരയിൽ ഇങ്ങനെ മരിച്ചിരിക്കുന്നതാണ് കണ്ടത്. കണ്ണുകൾ രണ്ടും തുറന്നിരിക്കുന്നു, കൈകളൊക്കെ മടക്കി വെച്ചിട്ടുണ്ട്. മരിച്ചപ്പോഴുള്ള ആ ഡ്രസ്സിൽ തന്നെയാണ്, ഒന്നും ചെയ്തിട്ടില്ല. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരാൾ മരണപ്പെട്ടാൽ ഏറ്റവും ആദ്യം ചെയ്യേണ്ട കാര്യം എന്താണ്? ഇതുപോലെ ഉസ്താദിനെ തെരഞ്ഞ് ഓടിപ്പോവല്ല വേണ്ടത്. ഫൈദാ മാത്ത ഉമ്മിലത്ത് ഐനാ, മരിച്ചു കഴിഞ്ഞാൽ രണ്ട് കണ്ണുകൾ പൂട്ടിക്കൊടുക്കണം. റോഹ കൊണ്ടുപോകുന്നത് ഇങ്ങനെ അതെനിക്ക് തിരിച്ചു കിട്ടുമോ എന്ന പ്രതീക്ഷയോടെ മയ്യത്ത് നോക്കുമെന്നാണ്. അപ്പോൾ മയ്യത്തിന്റെ കണ്ണൊക്കെ തുറന്നിട്ടാണ് ഉണ്ടാവുക, അത് പൂട്ടണം. ഫയുസന്നു ബിസ്മില്ലാഹി വഅലാ മില്ലത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ട് കണ്ണ് പൂട്ടുമ്പോൾ ഈ ദിക്റ് ചൊല്ലലും പ്രത്യേകം സുന്നത്താണ്. അതിനുശേഷം മയ്യത്തിന്റെ താട കെട്ടിക്കൊടുക്കണം.